ഹായ്, കൃപാസനത്തെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം എനിക്ക് അവിടെ ഉടമ്പടി എടുത്തതിൽ കുറച്ച് അത്ഭുതങ്ങളുണ്ടായി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പം ആലപ്പുഴ ജില്ലയിലെ കലവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മരിയൻ ധ്യാന കേന്ദ്രമാണ് കൃപാസനം. കൃപാസന പത്രം ഉടമ്പടി പ്രാർത്ഥനയിലൂടെയാണ് ഇതേറെ ആൾക്കാരിലേക്ക് അറിയാൻ തുടങ്ങിയത്. അപ്പം ഞാനവിടെ ഉടമ്പടി എടുക്കാൻ പോയിട്ട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ പോയത്. അപ്പോൾ 6 നിയോഗങ്ങൾ ഞാനവിടെ സമർപ്പിച്ചിരുന്നു. അതിന് വലിയ വിശ്വാസവും പ്രാർത്ഥനയുള്ള ആളൊന്നും അല്ല കേട്ടോ ഞാൻ. എന്നാൽ എൻ്റെ അമ്മ നല്ലൊരു വിശ്വാസിയാണ്. പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരാളാണ്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പോയതാണ്. അപ്പം ഞാനവിടെ ചെന്ന് നിയോഗിച്ച നിയോഗങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ എൻ്റെ വീട് പണിയായിരുന്നു കേട്ടോ. അപ്പം വീട് പണിക്ക് വേണ്ടിയായിരുന്നു ആദ്യത്തെ നിയോഗം സമർപ്പിച്ചത്. രണ്ടാമത് എൻ്റെ കാലിന് മുട്ടിന് ഭയങ്കരമായ വേദന. കാരണം വർഷങ്ങളായിട്ട് പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് ഒരുപാട് നടന്നൊക്കെയാണ് പോയിരുന്നത്. അപ്പം അതിൻ്റെ വേദന വേദനയെന്ന് വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് ഓർത്തോ ഗുളികകളൊക്കെ ഓർത്തോയെ കണ്ടു, ഗുളിക കഴിച്ചു. അങ്ങനെ മാറ്റമൊന്നും വരാതെ വന്നപ്പം അതൊരു നിയോഗമായിട്ട് സമർപ്പിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞത് കേട്ടാൽ എല്ലാവരും ചിരിക്കും കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഒരു വരുമാനമാണ് ഉദ്ദേശിച്ചത്. അന്ന് ഞാൻ ആ നിയോഗം വെക്കുമ്പോൾ എൻ്റെ കൂടെ ഇരുന്നവരെല്ലാം എന്നെ പരിഹസിച്ച് ചിരിച്ചു. ഈ ഒരു നിയോഗത്തിന് വേണ്ടിയാണോ നീ ഇവിടെ വന്നേന്ന് ചോദിച്ചവരുണ്ട്. അപ്പം 6 നിയോഗങ്ങളിൽ 3 നിയോഗവും എനിക്ക് സാധിച്ചു കിട്ടി. അതിലൊരുപാട് നന്ദി പറയുന്നു. കാരണം വിശ്വാസം ഇല്ലാത്ത ഒരാൾ അവിടെ പോയി ഒരു നിയോഗം സമർപ്പിച്ചു. ഉടമ്പടി എന്ന് പറയുമ്പം നമ്മളത് പാലിക്കണം. പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പം ആദ്യത്തെ എൻ്റെ വീട് പണിയായിരുന്നു, അത് നടന്നു. രണ്ടാമത് എൻ്റെ മുട്ടുവേദന എന്താണെന്ന് പോലും അറിയാതെ ഇരിക്കുമായിരുന്നു. അത് അസ്ഥിക്ക് തേയ്മാനമായിരുന്നു. അത് അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ എനിക്ക് മുട്ടിന് വേദന ഉണ്ടായിട്ടില്ല. മൂന്നാമത് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് വരുമാനം ലഭിച്ചു. അപ്പം അത് കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ചെറുതായിട്ട് പുറത്തൊരു കാര വന്നിരുന്നു. അമ്മ അത് ശ്രദ്ധിച്ചില്ല. കുറേ വർഷങ്ങളായി അതൊരു മുഴയായി. അപ്പം വേദനയില്ലായിരുന്നു. അമ്മ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് അത് കൊണ്ട് കാണിച്ചപ്പോഴേക്കും നമുക്ക് നമ്മുടെ മനസ്സിൽ പലതും തോന്നൂല്ലോ മുഴ എന്നൊക്കെ പറയുമ്പോഴേക്കും അല്ലേ. അപ്പം അമ്മ വല്ലാതെ പേടിച്ചു. അവസാനം അത് ഓപ്പറേഷനൊക്കെ ചെയ്തു. അന്നേരം ഞാൻ പോയി പ്രാർത്ഥിച്ചിരുന്നു അമ്മയ്ക്ക് വേണ്ടി. സത്യം പറയാലോ, ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ബയോപ്സിക്ക് വിട്ടു, ഒരു കുഴപ്പമുണ്ടായില്ല അമ്മയ്ക്ക്. അതുപോലെ തന്നെ എനിക്ക് ബ്രസ്റ്റിൽ കുറേ നാളുകളായിട്ട് ഭയങ്കരമായിട്ട് വേദന വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ഡോക്ടറെ കാണിക്കും, ഡോക്ടർ പറയും കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ലെന്ന് പറയും, മരുന്ന് തന്നു വിടും. എന്നാലും എനിക്ക് വേദനയായിട്ട് ഞാനിങ്ങനെ ലാസ്റ്റ് ഈ കഴിഞ്ഞ ദിവസമാണ് കൊണ്ട് കാണിച്ചത്. കൊണ്ട് കാണിച്ചപ്പോൾ അവരെനിക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്, മാമോഗ്രാം ചെയ്യാനായിട്ട് പറഞ്ഞു. മനസ്സിൽ ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മാമോഗ്രാമൊക്കെ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ഭയങ്കര ഒരു ഇതൊക്കെയല്ലേ. അപ്പം അങ്ങനെയൊക്കെ വന്നു. വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ അടുക്കൽ പോയി അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് റിസൾട്ടുമായിട്ട് ഡോക്ടറിനെ കാണാൻ പോയി. എന്നാന്നറിയത്തില്ല, ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അറ്റാക്ക് വരുന്ന പോലെയോ ശ്വാസം വിടാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരിത്. അവസാനം ഞാൻ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, വേദന എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ചെറുതായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ആ പേടിക്കാനൊന്നുമില്ല, ഇത് ഫൈബ്രോസിസ്റ്റിക് ഡിസീസാണ്, കുഴപ്പമില്ല, സാധാരണ ഈ പ്രായക്കാർ കാണുന്നില്ല, അത് കുറച്ചുകൂടെ പ്രായമുള്ളവരിലാണ് കാണുന്നത്, ഗുളിക തരാം, പേടിക്കാനുള്ള രോഗമൊന്നുമല്ല എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, അപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത് കേട്ടോ. വീണ്ടും ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചു, മനസ്സുരുകി പ്രാർത്ഥിച്ചു. ജാതിഭേദമന്യേ ഒരുപാട് ആൾക്കാർ സാമ്പത്തികമായിട്ടും രോഗങ്ങളായിട്ടും കടബാധ്യതയായിട്ടും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ എന്തും നടക്കുമെന്ന് മനസ്സിലായി കേട്ടോ. അപ്പം ഞാനിത് ചെറിയ, എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഇപ്പം അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും പോയി മാതാവിനെ കാണുക, അത്ഭുതം ഉണ്ടാകും.